ഹലോ ഫ്രണ്ട്സ്, നമ്മൾ കൊല്ലത്ത് ലുലു ഡെയിലിയും ലുലു കണക്റ്റും വന്ന കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഒരു ലുലു ഡെയിലിയും ലുലു കണക്റ്റും വന്നിരിക്കുന്നത് കൊട്ടിയത്തുള്ള ഡ്രീംസ് മാളിലാണ്. അപ്പോൾ അവിടെ ഞങ്ങളും പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ കഷ്ടകാലത്തിന് ഞങ്ങൾ പോയത് ക്രിസ്മസിൻ്റെ തലേ ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ പാർക്ക് ചെയ്യാനൊന്നും സ്ഥലമൊന്നും കിട്ടിയില്ല. അത്യാവശ്യം നല്ല തിരക്ക് തന്നെ ഉണ്ടായിരുന്നു. മാളിനകത്ത് നല്ല തിരക്ക് തന്നെ ഉണ്ടായിരുന്നു. സോ അതുകൊണ്ട് ഞങ്ങൾ തീരുമാനിച്ചു ഇനി പോകുമ്പോൾ എന്തായാലും ഏതെങ്കിലും ഒരു വർക്കിംഗ് ഡേയിൽ പോകണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അപ്പം അവിടെ എത്തുന്ന സമയത്ത് ക്രിസ്മസിൻ്റെ ടൈം ആയതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ലൈറ്റ് ഡെക്കറേഷൻസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ലൈറ്റിങ്സ് ഒക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ കുറേ നേരം അവിടെ തന്നെ നോക്കി നിന്നു. അവിടെ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ കൊല്ലത്തുള്ളവർ ഈ ഒരു വെക്കേഷൻ തീരുന്നതിന് മുന്നേ ആയിട്ട് എന്തായാലും കുട്ടികളൊക്കെ ആയിട്ട് വരിക. നല്ല അടിപൊളി ആംബിയൻസ് ആണ്. ന്യൂ ഇയർ വരെ ഈ ഒരു ലൈറ്റ് സെറ്റിങ്സ് കാര്യങ്ങളൊക്കെ കാണുമെന്നാണ് വിചാരിക്കുന്നത്. നമ്മൾ ആ ഒരു ഡ്രീംസ് മാളിൽ കയറുന്ന സമയത്ത് സൈഡിലായിട്ട് നല്ല അടിപൊളി ക്രിസ്മസ് ഡെക്കറേഷൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ക്രിസ്മസ് പപ്പയും അതുപോലെ തന്നെ ഒരുപാട് ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ട്. പിന്നെ ഒരു ക്രിസ്മസ് ട്രീക്കകത്ത് ഇങ്ങനെ മഞ്ഞ് വീഴുന്ന പോലെയൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണാനായിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ കുറച്ച് നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്തു. അവിടെ നിന്ന് കുറേ സെൽഫീസും ഫോട്ടോസും ഒക്കെ എടുത്തു. പിന്നെ അതിനുശേഷം നമുക്ക് നേരെ അവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ ഫസ്റ്റ് ലുലു ഡെയിലി എന്ന് പറഞ്ഞ് നമുക്ക് കാണാനായിട്ട് പറ്റും. ലുലു ഡെയിലിയിൽ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. കാര്യം ക്രിസ്മസ് പ്രമാണിച്ച് ഒരുപാട് ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എ ടു ഇസഡ് നമ്മളെ വീട്ടിലേക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ലുലു ഡെയിലി ലുലു ഡെയിലിയിലുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ടടുത്തിട്ട് തന്നെയാണ് നമ്മളെ കെ എഫ് സിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ കെ എഫ് സിയിൽ കയറി ഫുഡ് കഴിക്കുന്നവർക്ക് അങ്ങനെ കഴിക്കാം. അതല്ലെങ്കിൽ ലുലു ഡെയിലി കയറിയിട്ട് ലുലു ഡെയിലിയിൽ തന്നെ ഏറ്റവും അവസാനമായിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ മേടിക്കാനായിട്ട് പറ്റും. പക്ഷെ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയില്ല. കാര്യം അവിടെ ഭയങ്കര തിരക്കായിരുന്നു. തിരക്കായതുകൊണ്ട് തന്നെ ആ ഒരു സൈഡിലോട്ട് പോകാനായിട്ട് സാധിച്ചില്ല. അല്ലാതുള്ളതൊക്കെ നമ്മൾ വാങ്ങിക്കുകയും കാണുകയൊക്കെ ചെയ്തത്. പിന്നെ മാളുകളിൽ പോയി കഴിയുമ്പോൾ അറിയാമല്ലോ, മാളുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് എന്തെടുക്കണം ഏതെടുക്കണം എന്നുള്ള മൊത്തത്തിൽ കൺഫ്യൂഷനാവും. കാരണം പല വെറൈറ്റി ബ്രാൻഡുകൾ പല വെറൈറ്റി പ്രോഡക്ട്സ് ഒക്കെ കണ്ട് നമ്മളിങ്ങനെ കുറേ നേരം അതിനകത്ത് തന്നെ ടൈം സ്പെൻഡ് ചെയ്ത് പോകും. അതേപോലെ തന്നെയായിരുന്നു ഇവിടെ വന്ന സമയത്തും. പിന്നെ ഒരുപാട് ഓഫേഴ്സൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് സ്നാക്സ്, ഒരുപാട് സ്വീറ്റ് ഐറ്റംസും പല ടൈപ്പ് ഓഫ് നട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്നൊക്കെ ഞങ്ങൾ കണ്ടിങ്ങനെ ഇറങ്ങിയ സമയത്ത് നല്ല അടിപൊളി ഒരു ക്രിസ്മസ് പപ്പേനെ വെച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും ഒറിജിനാലിറ്റി ഫീൽ ചെയ്യും. കാണുമ്പോൾ തന്നെ നമുക്ക് റിയലാണെന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു ക്രിസ്മസ് പപ്പേനെയാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്, ഈ യൂറോപ്യൻ കൺട്രീസിലൊക്കെ കാണുന്ന രീതിയിൽ. അതുപോലെ തന്നെ മുകളിലുമായിട്ടും ഒരുപാട് ക്രിസ്മസിൻ്റെ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ലുലു കണക്റ്റിലും ലുലു ഡെയിലിയിലും കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്തു. ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നേരെ ഫുഡ് കോർട്ടിലോട്ട് വന്നു. ഫുഡ് കോർട്ടിലേക്ക് വന്നപ്പോൾ വീണ്ടും പെട്ട അവസ്ഥ, ഭയങ്കര തിരക്ക്. അങ്കിൾ കേഫിലും ചിക്കിങ്സിലും ഒക്കെ ഭയങ്കര തിരക്ക്. അതുപോലെ തന്നെ ചോദിച്ച സമയത്ത് ഫുഡ് തിരക്കായതുകൊണ്ട് തന്നെ കുറച്ച് ഡിലേ ആവുമെന്ന് പറഞ്ഞു. സോ ഞങ്ങൾ വിചാരിച്ചു അവിൽ ഷേക്ക്, അവിൽ മിൽക്ക് ഷേക്ക് കുടിക്കാമെന്ന് വിചാരിച്ചു.
അങ്ങനെ അവിടെ ചെന്ന് ഓർഡർ ചെയ്തു. അപ്പോൾ ഓർഡർ ചെയ്തത് ഒരു സ്ട്രോബെറി fushion strawberry അവിൽ മിൽക്കും അതുപോലെ ചോക്ലേറ്റ് ഫ്യൂഷൻ അവിൽ മിൽക്കുമാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ബാക്കിയുള്ള ഫുഡ് ഐറ്റംസൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ ട്രൈ ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ ഭയങ്കര തിരക്കും ഞങ്ങൾക്ക് പോകാനായിട്ടുള്ള ധൃതിയും കൊണ്ട് ട്രൈ ചെയ്യാനായിട്ട് പറ്റിയില്ല. അപ്പോൾ നെക്സ്റ്റ് ടൈം എന്തായാലും ട്രൈ ചെയ്യും. ഈ ഒരു ഫോട്ടോസ് കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഒരുപാട് എന്തെങ്കിലുമൊക്കെ മേടിച്ച് കഴിക്കണമെന്ന് തോന്നി. പക്ഷേ വാങ്ങാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട് പിന്നെ പോട്ടെ നെക്സ്റ്റ് ടൈം എന്ന് പറഞ്ഞ് ഞാൻ എന്നെ തന്നെ ആശ്വസിപ്പിച്ചു. അതിനുശേഷം ഓർഡർ കൊടുത്തു. അപ്പോൾ ഓർഡർ കൊടുത്ത സമയത്ത് ഫ്യൂഷൻ ഒരെണ്ണത്തിന് നൂറ്റി പത്ത് രൂപയാണ് പ്രൈസ് വന്നത്. അത്യാവശ്യം നല്ല വലിയൊരു ഗ്ലാസ് ആയിരുന്നു. അത് ഫുള്ള് കുടിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ വയറ് നിറഞ്ഞു. അപ്പോൾ നമ്മൾ ഓർഡർ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു ടോക്കണൊക്കെ തരും. നമ്മൾ ഓർഡർ ആകുമ്പോഴത്തേക്ക് ആ ടോക്കൺ വൈബ്രേറ്റ് ചെയ്യും. വൈബ്രേറ്റ് ചെയ്ത സൗണ്ടാണ് നിങ്ങളിപ്പോൾ കേൾക്കുന്നത്. അങ്ങനെ ഓർഡർ ചെയ്ത ഐറ്റംസ് വന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഭയങ്കരമായിട്ടൊന്നും ഇഷ്ടപ്പെട്ടില്ല, കുഴപ്പമില്ല, അത്യാവശ്യം കൊള്ളാം. ഒരു ടൈമെങ്കിലും ട്രൈ ചെയ്ത് നോക്കാൻ കൊള്ളാം. വീണ്ടും ട്രൈ ചെയ്യുമോ എന്ന് ചോദിച്ചാൽ അറിയത്തില്ല, ഡൗട്ടാണ് ട്രൈ ചെയ്യുമോ എന്നുള്ളത്. നെക്സ്റ്റ് ടൈം എന്തായാലും ബാക്കിയുള്ള ഫുഡ് കോർട്ടിലെ ഐറ്റംസൊക്കെ ട്രൈ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.